അജ്ഞനു ജ്ഞാനം അന്ധനു നയനം, അജ്ഞനു ജ്ഞാനം അന്ധനു നയനം നൽകിടുമീശ്വരവചനം പുൽകിടുന്നു വിജ്ഞരിതിനെ.
ഇയ്യോബ് 28:20. ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? വിവേകത്തിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ? അന്വേഷണത്വരയുള്ളവനാണ് പൊതുവെ മനുഷ്യൻ. എന്നാൽ അവൻ്റെ അന്വേഷണം ലോകത്തിൽ വിലയുള്ള വസ്തുക്കളിലേക്ക് മാത്രം ചുരുങ്ങിയിരിക്കുന്നു. ഈ അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്ന ചോദ്യമാണിത്: ജ്ഞാനവും വിവേകവും എവിടെ ലഭിക്കും? ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മേഖലകളിൽ അത്യുന്നതിയിൽ നിൽക്കുന്ന ഈ നാളുകളിൽ ഈ ചോദ്യം ഒരുപക്ഷെ ഒരു വിരോധാഭാസമായി തോന്നിയേക്കാം. എന്നാൽ മനുഷ്യൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ കഴിയുന്ന ഒന്നല്ല യഥാർത്ഥ ജ്ഞാനം. അത് അവൻ്റെ ആത്മീക ധാർമ്മിക മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 28-ാം വാക്യം ഉത്തരം നൽകുന്നുണ്ട്. കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം, ദോഷം അകന്ന് നടക്കുന്നത് തന്നെ വിവേകം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ജ്ഞാനികളും വിവേകികളുമായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദോഷമകറ്റി ഭക്തിയോടെ നീങ്ങുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.